നടത്തറ ഇടവക വികാരിയായിരുന്ന ഫാദർ ചാക്കോ ചെറുവത്തൂരിന്റെ സംസ്കാര ശുശ്രൂഷ ഏനാമാവ് കർമ്മലമാത ഇടവക ദേവാലയത്തിൽ വെച്ച് നടന്നു. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, അസിസ്റ്റന്റ് ബിഷപ്പ് മാർ ടോണി നീലങ്കാവിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏനമാവ് ചെറുവത്തൂർ വീട്ടിൽ റപ്പായി കുഞ്ഞല ദമ്പതികളുടെ മകനാണ്. നടത്തറ ഇടവക വികാരിയായി പ്രവർത്തിച്ചു വരുന്നതിനിടെ കഴിഞ്ഞ ദിവസമുണ്ടായ പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരിക്കെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയായിരുന്നു അന്ത്യം. 1984-ൽ വൈദിക പഠനം പൂർത്തിയാക്കിയ ഫാദർ ചാക്കോ ചെറുവത്തൂർ അരണാട്ടുകര, മറ്റം, വടക്കാഞ്ചേരി എന്നീ ഇടവകകളിൽ സഹവികാരിയായി സേവനമനുഷ്ഠിച്ചു. അഞ്ഞൂർ, ഏങ്ങണ്ടിയൂർ, മങ്ങാട്, ആളൂർ, ആറമ്പിള്ളി, തലക്കോട്ടുകര, ചേലക്കര, പുത്തൂർ, ചിറ്റിശ്ശേരി, ബ്രഹ്മകുളം എന്നീ ഇടവകകളിൽ വികാരിയായും സേവനമനുഷ്ഠിച്ചു. ചൊവ്വാഴ്ച രാവിലെ സെന്റ് ജോസഫ് പ്രീസ്റ്റ് ഹോമിൽ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള ദിവ്യബലി അർപ്പിച്ചതിനു ശേഷം 8 വരെ പൊതുദർശനത്തിന് വെച്ചിരുന്നു. തുടർന്ന് മൃതദേഹം ഏനമാവിലുള്ള സഹോദരൻ ജോൺസന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഉച്ചകഴിഞ്ഞ് 2-ന് വസതിയിൽ മൃതസംസ്കാര ശുശ്രൂഷയുടെ തിരുകർമ്മങ്ങൾ ആരംഭിച്ചു. 2:30-ന് ദിവ്യബലിയോട് കൂടി മൃതസംസ്കാര ശുശ്രൂഷ ദേവാലയത്തിൽ വെച്ച് നടന്നു. Johnson, Vinson, Geeson, Philo, Mary, Pauline, Stella, C Maggie, CMC എന്നിവർ സഹോദരങ്ങളാണ്.